Next life time അച്ചീവ്മെന്റിനുള്ള സമയമാണ്.
മുസ്ലിം കുടുംബത്തിൽ നിന്ന് പെൺകുട്ടികളെ ഉന്നത വിദ്യാഭ്യാസത്തിനയക്കാൻ മടിച്ചിരുന്ന കാലത്ത് മൂന്നാം ക്ലാസ് മാത്രം വിദ്യാഭ്യാസമുള്ള സൈനബയും അഹമ്മദും മകളെ അവളുടെ ഇഷ്ടപ്രകാരം ടീച്ചറാക്കി. അന്താരാഷ്ട്ര നിലവാരമുള്ള സ്കൂളിൽ പഠിപ്പിക്കുന്നത് സ്വപ്നം കണ്ട് നടന്ന മലപ്പുറത്തെ തനി നാട്ടിൻപുറത്തുകാരി. അക്കാലത്താണ് ഖത്തറിലെ ഒരു സ്കൂൾ മാനേജ്മെന്റ് അധ്യാപകരെ തെരഞ്ഞെടുക്കാൻ കൊച്ചിയിൽ ഇന്റർവ്യൂ നടത്തുന്ന വിവരം അറിയുന്നത്. മിനിമം പത്തു വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് വേണ്ടി നടത്തിയ അഭിമുഖ വേദിയിലേക്ക് വെറും മൂന്ന് വർഷത്തെ അനുഭവ സമ്പത്തുമായി അവൾ ഓടിയെത്തി. ബോർഡ് അംഗങ്ങൾ നീരസം കാട്ടി. ഒടുവിൽ വന്ന സ്ഥിതിക്ക് അവസാനമായി പേരിനെന്നോണം ഒരു അഭിമുഖവും. അന്ന് ഇന്റർവ്യൂവിൽ പങ്കെടുത്ത അൻപതോളം അധ്യാപകരെ പിന്നിലാക്കി സെലക്ഷൻ ലിസ്റ്റിൽ ഒന്നാമതായി രേഖപ്പെടുത്തിയ പേരാണ് ഹമീദ ഖാദർ. മുപ്പത്തിമൂന്ന് വർഷത്തെ സേവനത്തിനിടെ ഖത്തറിലെ ആദ്യത്തെ ഇന്ത്യൻ സ്കൂളായ എം ഇ എസിന്റെ പ്രിൻസിപ്പാൾ പദവി വരെ എത്തിയ ജൈത്രയാത്ര.
ചെറുപ്പം മുതലേ ഞാൻ ടീച്ചറായിട്ട് ആക്ട് ചെയ്യലും പിന്നെ കുട്ടികളെ സങ്കല്പിച്ച് I just deliver my content to children. ഞാൻ സയൻസ് സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പോൾ സയൻസ് സ്ട്രീം എടുത്താൽ പിന്നെ മെഡിക്കലോ അങ്ങനെ എല്ലാം വിടുമെന്ന് ഓർത്തിട്ട് I change to arts just to take up a profession as a teacher. Interview attend ചെയ്യുന്നതിന് മുമ്പ് കോൾ ലെറ്റർ ചോദിച്ച്. So I did not have a call letter. I just wrote handwritten and said, "I am just coming now." അപ്പോൾ അവർ പറഞ്ഞു, അങ്ങനെ കോൾ ലെറ്ററുള്ള ആൾക്കാരെ ആദ്യം വിളിക്കുള്ളൂ, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുന്നത്. And I wait till five o'clock. വിധി അവിടെ ഉണ്ട്, but hard work, commitment, patience നമ്മളെക്കാളും കൂടുതൽ മറ്റുള്ളവരുടെ കയ്യിൽ ചിലപ്പോൾ ഉണ്ടാകും എന്നുള്ളൊരു ചിന്ത എപ്പോഴും വേണം. എന്നാലേ നമുക്കൊന്ന് പോളിഷ്ഡ് ആകാൻ പറ്റും.
പതിനെട്ട് രാജ്യങ്ങളിൽ നിന്നായി എണ്ണായിരത്തിലേറെ വിദ്യാർത്ഥികൾ, മുന്നൂറോളം അധ്യാപകർ. രാജ്യത്തെ ഏറ്റവും മികച്ച സ്കൂളുകളിൽ ഒന്നായി എം ഇ എസ് തലയുയർത്തി നിൽക്കുമ്പോൾ നായികാസ്ഥാനത്ത് മലപ്പുറത്തിന്റെ സ്വന്തം ഹമീദയും. എങ്ങനെയെങ്കിലും പാഠഭാഗങ്ങൾ പഠിപ്പിച്ചു തീർത്ത തങ്ങളുടെ തലവേദനയെ ഒഴിവാക്കുകയല്ല, മുന്നിലിരിക്കുന്ന കുട്ടികൾക്ക് പുസ്തകത്തിനപ്പുറത്തേക്ക് ജീവിത മൂല്യങ്ങൾ പകർന്നു കൊടുക്കുന്ന അധ്യാപിക. എല്ലാ കുട്ടികളെയും ജയിപ്പിക്കുന്നിടത്തല്ല, ഗുണനിലവാരത്തിലെത്തിക്കുന്നതിലാണ് ഒരു അധ്യാപികയുടെ വിജയമെന്ന് വിശ്വസിക്കുന്ന വ്യക്തി.
ലോകം മാറുമ്പോൾ അധ്യാപകരും മാറണം. കാരണം ക്ലാസ് റൂമിലിരിക്കുന്നത് ടുമോറോ ആണ്, പ്രസൻ്റ് അല്ല. And we are last generation. So what I believe as a teacher, and my message to all the teachers are, whether you are graduated in eighties or seventies or nineties or in two thousand, you know, you are undergoing change every second. Every second, everything is getting outdated. So the tag is update. ആ അപ്ഡേഷൻ പ്രത്യേകിച്ചൊരു ടീച്ചർക്കില്ലെങ്കിൽ children will not grow, they will not progress.
ഏത് അസാധാരണ നേട്ടത്തിനു പിന്നിലും പ്രതിഭാശാലി മാത്രമല്ല, പ്രതിഭയെ വാർത്തെടുക്കുന്ന കരങ്ങളുമുണ്ടാകും. ആ കരങ്ങൾ അധ്യാപകരുടേതാണ്. അറിവാകുന്ന വെളിച്ചത്തിൻ്റെ, മതിപ്പുള്ള മൂല്യങ്ങളുടെ, സംസ്കാരത്തിൻ്റെ കരങ്ങൾ. സിലബസ് മാത്രം പിന്തുടർന്ന് നിർവഹിക്കുന്ന കർമ്മമല്ല, അധ്യാപനം ഹൃദയം കൊണ്ട് ചെയ്യേണ്ട തൊഴിലാണെന്ന് പ്രവൃത്തിയിലൂടെ തെളിയിച്ച അധ്യാപിക. മൂന്ന് പതിറ്റാണ്ടിനിടെ അധ്യാപന മേഖലയ്ക്ക് നൽകിയ വിലമതിക്കാനാവാത്ത സംഭാവനകൾ പരിഗണിച്ചുകൊണ്ട് Truth Care Pharmacy Wonder Women അവാർഡിലൂടെ ഹമീദ ഖാദറിനെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം നൽകി ആദരിക്കുകയാണ് editoreal.
ഈ ഒരു നിമിഷത്തിൽ I want to thank Almighty Allah, my parents, M E S management, my students and the whole community of Doha. Thank you very much.